നമസ്കാരം. അപ്പം നമ്മുടെ കട്ടർ കയറ്റാനുള്ള പരിപാടിയിലാണ്. മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. പക്ഷെ ഇത് ഊട്ടിക്കല്ല ഇത് കയറ്റുന്നത്, ഇത് നമ്മളെ കുന്നംകുളത്തേക്കാണ്, കാണിപ്പയ്യൂർ പറഞ്ഞ സ്ഥലത്തേക്കാണ്, കുന്നംകുളത്തേക്കാണ് കട്ടർ കയറ്റുന്നത്. അവിടെ ഒരു മില്ലേക്കാണ്, നമ്മുടെ ഒരു സുഹൃത്തിനാണ്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മളെ കട്ടറിൽ നമ്മൾ മോട്ടർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മോട്ടർ വെച്ചിരിക്കുന്നത് 1.5 HP ക്രോംപ്ടന്റെ മോട്ടറാണ്, ഗ്യാരണ്ടി ഒക്കെ ഉള്ള മോട്ടറാണ് വെച്ചെടുത്തിട്ടുള്ളത്. ഫ്രഷ് മോട്ടറാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് മോട്ടർ വെക്കാൻ പിന്നെ സാമ്പത്തികത്തിന്റെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ മില്ലിൽ കൗണ്ടർ കെട്ടിയിട്ട് കൗണ്ടറിന്റെ മുകളിൽ പുള്ളി ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഈ മോട്ടർ വെച്ചാലുള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ നമുക്കിത് വീട്ടിൽ കൊണ്ടാക്കാം. അതുപോലെ തന്നെ മില്ലിന്റെ ഏതെങ്കിലും ഒരു മുക്കിൽ നമുക്ക് വെച്ചിട്ട് ഉപയോഗിക്കാം. അതാണ് മോട്ടർ വെച്ചാലുള്ള ഉപയോഗം കാര്യങ്ങളും. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ 250 കിലോ നുറുക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു ഹൈ സ്പീഡ് കൊപ്ര കട്ടറാണിത്. നമുക്ക് ഇതിൽ കൊപ്പര ഇട്ടിട്ട് പടച്ചു വിടാം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ കൊപ്പര ഇട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്താണ് ഇത് ചാടുന്നത്. ഇവിടെ ഒരു ഇഞ്ചസും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ലോഡായി ലോഡായി വരുമ്പോൾ അതിങ്ങനെ പൊന്തി പൊന്തി ഇതിൽ കൂടെ ചാടും. അപ്പോൾ ഇത് ഒരു മണിക്കൂറിനുള്ളിൽ ഒരു 250 കിലോ നുറുക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു ഹൈ സ്പീഡ് കൊപ്ര കട്ടറാണിത്. അപ്പോൾ കൊപ്ര കട്ടർ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അപ്പോൾ ബന്ധപ്പെടാം. അപ്പം അതിന്റെ മുകളിൽ രണ്ട് ബെൽറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് പുതിയത്. അതുപോലെ തന്നെ ഫുൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് പിടിച്ചാ. അപ്പൊ അതുപോലെ തന്നെ നമ്മള് കൊപ്ര ഡ്രയറുകൾ ചെയ്യുന്നുണ്ട്, ഇലക്ട്രിക്കൽ ഡ്രയറുകൾ, അതുപോലെ തന്നെ പിന്നെ ഫയർ ഫുഡ് ഡ്രയറുകൾ ചെയ്യുന്നുണ്ട്. 150 തേങ്ങ മുതൽ നമ്മൾ 1500 തേങ്ങ വരെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ്. അപ്പോൾ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഡ്രയർ സോറി കൊപ്ര കട്ടർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മളെ കട്ടർ പാക്ക് ചെയ്യാണ്. നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്.
അല്ല,
അതിലോട്ടാ ഈ ആരാ എൻ്റെ അവിടെ?
ആള് വേണമെങ്കിൽ പറഞ്ഞോ.
പതുക്കനെ നിരത്തി നിരത്തി.
ആ ഡോറ് പോട്ടാ. ഞാൻ മുകളിൽ കയറട്ടെ, മുകളിൽ കയറട്ടെ.
ഇതവിടെ പോയി ഇറക്കുമ്പോഴും നോക്കണം കേട്ടോ.
നേരെ എങ്ങനെ തന്നെ വെക്കലടാ.